നമ്മുടെ നാട്ടിലെല്ലാം മൊത്തം മൈക്കുകളും സ്പീക്കറും വെച്ച് കെട്ടി എല്ലാ ദിവസവും ഉച്ചത്തിൽ അലറാൻ ഒരു ദൈവങ്ങൾക്കും പള്ളികൾക്കും അമ്പലങ്ങൾക്കും ആരും അനുമതി നൽകിയിട്ടില്ല. മൈക്ക് അതിൻ്റെ ആവശ്യമുള്ള കോമ്പൗണ്ടിൽ നിശ്ചിത സമയത്ത് മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. അതാണ് നിയമം. ഈ കാര്യം കർശനമായി നടപ്പിലാക്കണമെന്നത് ഹൈക്കോടതിയും സുപ്രീം കോടതിയും പലതവണ ഉത്തരവിറക്കിയിട്ടുള്ളതുമാണ്. ജനങ്ങളുടെ ആരോഗ്യത്തെ അത്രമാത്രം ബാധിക്കുന്നതാണ് ഈ ശബ്ദശല്യം. എന്നാൽ ഈ ഉത്തരവുകൾ പാലിക്കാൻ അല്ലെങ്കിൽ അത് കർശനമായി നടപ്പിലാക്കാൻ തൻ്റെ ഇടമുള്ള ഒരു ഗവൺമെൻറ്റും പോലീസും ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന കാരണം കൊണ്ടാണ് ഈ ദുരന്തം ജനങ്ങൾ ഇപ്പോഴും സഹിക്കേണ്ടി വരുന്നത്. ഇത്തരത്തിൽ ശബ്ദശല്യം സഹിക്കാൻ പറ്റാത്തത് കൊണ്ടാകാം കവി kureepuzha sreekumar പോലീസിൽ പരാതിപ്പെട്ടത്. കരിങ്ങന്നൂർ ശ്രീ ഭദ്രകാളി ഭുവനേശ്വരി ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിനെതിരെയാണ് പരാതി നൽകിയത്. അത് തികച്ചും നിയമപരമായ ഒരു കാര്യമാണ്. അതിനെതിരെ ഏത് ഭക്തജന കൂട്ടായ്മ വാളെടുത്താലും ഒന്നും നടക്കാൻ പോകുന്നില്ല. ഈ നാട്ടിൽ നിലവിലുള്ള നിയമത്തിൻ്റെ വഴിയാണ് kureepuzha sreekumar തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തിനെതിരെ നിയമപരമായി ഒന്നും ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് ക്ഷേത്രവിശ്വാസികൾ അദ്ദേഹത്തിനെതിരെ പ്രതികരിക്കാനാണ് അവിടുത്തെ ഭക്തജന കൂട്ടായ്മ ഇപ്പോൾ ആഹ്വാനം ചെയ്യുന്നത്. കുരീപ്പുഴക്കെതിരായി സംഘപരിവാരത്തിൻ്റെ ഈ ചൊറിച്ചിൽ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. അദ്ദേഹത്തെ നിശബ്ദനാക്കാം എന്നത് ഒരു അതിമോഹമാണ്. മതവും ജാതിയും അന്ധവിശ്വാസവും തലക്ക് പിടിക്കാത്ത ഒരു തലമുറ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. ഭക്തി മൂത്ത് ഭ്രാന്തായവരല്ലാത്ത പുരോഗമന കേരളം അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്ന കാര്യം തിരിച്ചറിയുക. ഒരു നാവ് അരിയാൻ ശ്രമിച്ചാൽ ഒരായിരം നാവുകൾ അതിനെതിരെ ഉയരും. ഒരു ശബ്ദം ഇല്ലാതാക്കിയാൽ ആയിരങ്ങൾ ശബ്ദമുയർത്തും. പുരാതന കാലം മുതൽ ഉണ്ടായിരുന്നതാണ് ഈ ദൈവങ്ങൾ എന്നാണ് ഭക്തന്മാർ പറയുന്നത്. എന്നാൽ മൈക്കും ലൗഡ് സ്പീക്കറും എന്നാണ് ഇവിടെയൊക്കെ എത്തിയത്? മൈക്കില്ലാത്ത കാലത്ത് ഈ ദൈവങ്ങളൊക്കെ എങ്ങനെയാണ് കഴിച്ചു കൂട്ടിയിരുന്നത്? അതും കൂടെ ഭക്തന്മാർ ഓർക്കുക. വർഷങ്ങൾക്ക് മുന്നേയും kureepuzha sreekumarിനെ ആർ എസ് എസുകാർ ആക്രമിച്ചിരുന്നു. അന്ന് വധശ്രമം, കയ്യേറ്റം ചെയ്യൽ എന്നീ വകുപ്പുകൾ ചുമത്തി കടക്കൽ പോലീസ് പതിനഞ്ച് ആർ എസുകാർക്കെതിരെ കേസെടുത്തിരുന്നു. കടക്കൽ കോട്ടുങ്കലിൽ ഒരു വായനശാല സംഘടിപ്പിച്ച ചടങ്ങിൽ പ്രസംഗിച്ച് മടങ്ങി വരുമ്പോഴാണ് സംഭവമുണ്ടായത്. kureepuzha sreekumarിൻ്റെ പല പ്രസ്താവനകളും ഹിന്ദു വിശ്വാസങ്ങളെ അപമാനിക്കുന്നതാണ് എന്നാണ് സംഘപരിവാർ പറയുന്നത്. പത്മനാഭസ്വാമിയുടെ നാഭിയിൽ നിന്ന് താമര ഉണ്ടായതായി പ്രചരിപ്പിക്കുന്നത് ബി ജെ പിക്കാരാണെന്നും സരസ്വതി ദേവി എങ്ങനെ വിദ്യാദേവിയാകും, എന്ത് പുസ്തകമാണ് അവർ എഴുതിയിട്ടുള്ളതെന്നും കുരീപ്പുഴ ചോദിച്ചിരുന്നു. ഇതൊക്കെയാണ് അവരെ ചൊടിപ്പിച്ചതും. ഗണപതിയുടെ ഫോട്ടോ ഇല്ലാത്ത ഭക്ഷണശാലയായ ഇന്ത്യൻ കോഫി ഹൗസാണ് തനിക്ക് ഏറെ പ്രിയമെന്ന് kureepuzha sreekumar Facebook ഇൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അന്നും വിശ്വാസികൾ അതിനെ എതിർത്തിരുന്നു. ഇതുപോലെ എല്ലാ മതവിശ്വാസികളുടെ ആരാധനാബിംബങ്ങളെയും വിശ്വാസങ്ങളെയും പരിഹസിക്കാൻ കുരീപ്പുഴക്ക് ധൈര്യമുണ്ടോ എന്നാണ് സംഘപരിവാർ അണികൾ ഉയർത്തുന്ന ചോദ്യം.